അവളുടെ സ്നേഹത്തിൻ്റെ ആഴം അഗാധമാണ്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് തന്നെ അതില്ലാതെയാക്കും. വൈകാരികമായ ഉലച്ചിലുകളിൽപ്പെട്ടുള്ളൊരു ജീവിതം, അത്യന്തം തീവ്രമായ വികാരങ്ങൾ, ബന്ധങ്ങളിലെ അനിശ്ചിതത്വം, നഷ്ടപ്പെടുമോ എന്നുള്ള അതീവ ഭയം, ഇതെല്ലാം കൂടി ചേർന്ന് വൈകാരികമായി പ്രക്ഷുബ്ധമായൊരു മനസ്സ്. ഇത് സ്നേഹയുടെ ജീവിതം. അറ്റൻഷൻ സീക്കിംഗ് ആണോ ഡ്രാമയാണോ എന്നൊക്കെ നമുക്ക് തെറ്റിദ്ധാരണ തോന്നുന്നൊരു വ്യക്തിത്വം. ഇതുപോലെയുള്ള മാനസിക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അനവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ നിമിഷം ഭയങ്കര എനർജറ്റിക്കായി കോൺഫിഡൻ്റ് ആയിരിക്കും. നെക്സ്റ്റ് മൊമെൻറ്റിൽ ഭയം അവരെ കീഴ്പ്പെടുത്തും. ഇതാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഒരു സുഹൃത്തിൻ്റെ മെസ്സേജിന് മറുപടിയില്ലെങ്കിൽ സ്വയം അവഗണിക്കപ്പെട്ടു എന്ന തോന്നലുണ്ടാകും. അവരോട് ദേഷ്യപ്പെടും, പിന്നെ കുറ്റബോധത്തിലാകും. ആ ബന്ധം തന്നെ തകരാറിലാകും. മനസ്സിൽ ഞാൻ ആര് എന്ന ചോദ്യത്തിൽ നിന്നും നിശബ്ദമായ ഒരു വേദന ഉള്ളിൽ ഒതുക്കുന്നവരാകും. പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാകുന്നത്. ജനറ്റിക്, ചൈൽഡ് അബ്യൂസ്, നെഗ്ലക്റ്റ് ചെയ്യപ്പെട്ടവർ, ഇതൊക്കെ ഇതിന് കാരണങ്ങളാണ്. ബ്രെയിനിൻ്റെ ചില ഏരിയകളിലുണ്ടാകുന്ന ചേഞ്ചസ് ഇമോഷണൽ ഫ്ലക്ച്വേഷൻസിന് കാരണമാകുന്നു. ഇങ്ങനെയുള്ളവർ ഒരിക്കലും ഒരു ജോലിയിലും സ്ഥിരമായി തുടരുകയില്ല. പല കോഴ്സുകൾ പഠിക്കാൻ പോയാലും അതൊന്നും ഫിനിഷ് ചെയ്യാറുമില്ല. അവരുടെ റിലേഷൻഷിപ്പിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കും, സെൽഫ് ഹാം ചെയ്യും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാകും. Depression, alcohol use, eating disorders, bipolar, PTSD, ADHD ഇതൊക്കെയും ഇതിൻ്റെ ഭാഗമായി കണ്ടുവരുന്നുണ്ട്. ഒപ്പമുണ്ടാകണം ഇങ്ങനെയുള്ളവരോടൊപ്പം. അവിടെ ഒരു പ്രതീക്ഷയുണ്ട്. നമ്മുടെ സപ്പോർട്ട്, പ്രോപ്പർ ഹെൽപ്പ്, ഇതെല്ലാം കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ജീവിതങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതാണ് ആവശ്യം. സ്വയം വിശ്വസിക്കാനും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും അവരുടെ മനസ്സിനെ സഹായിക്കുവാൻ നമുക്ക് കഴിയും. പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസും തെറാപ്പിയും മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസും ഒരു സുരക്ഷിതത്വമാർന്ന അന്തരീക്ഷവും ഒക്കെയാണ് ആവശ്യം. BPD എന്ന് പറയുന്നത് ഒരു ഡ്രാമയല്ല, അതൊരു ഇന്നർ ബാറ്റിലാണ് between fear and longing, connection and chaos. കൊടുങ്കാറ്റ് പോലെ അസ്വസ്ഥമായ അവരുടെ മനസ്സിനെ ലിറ്റിൽ പേഷ്യൻസും ലോട്ട് ഓഫ് കമ്പാഷനും കൊണ്ട് നമുക്ക് നോർമലായൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ തിരിച്ചറിയേണ്ടതുണ്ട്.
ഇതൊരു രോഗമാണെന്നും ഇതവരുടെ മാനസിക അവസ്ഥയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വലുതാണെന്നും തിരിച്ചറിഞ്ഞ് നമ്മൾ അവരോടൊപ്പം ഉണ്ടാകണം. നമ്മുടെ പ്രിയപ്പെട്ടവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്കും അവരെ മനസ്സിലാക്കാൻ കഴിയണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ you are not alone. Connect with us.